K K Kumaran palliative care സൊസൈറ്റിയുടെ സഹായത്തോടെ കഞ്ഞിക്കുഴിയുടെ കർഷകൻ സുഭകേശന്റെ നേതൃത്വത്തിൽ പതിനഞ്ച് ഏക്കറിൽ നടത്തിയ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. കെ കെ കുമാരൻ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ സഹായത്തോടെയാണ് കഞ്ഞിക്കുഴിയുടെ കർഷകൻ സുഭകേശൻ പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കിന്റെ പാട്ടത്തിനെടുത്ത പതിനഞ്ച് ഏക്കർ പറമ്പിൽ പച്ചക്കറികൾ കൃഷി ചെയ്തത്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. K K Kumaran palliative chairman S Radhakrishnan, advocate M Santhosh Kumar, കർഷകൻ സുഭകേശൻ, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, സുമേഷ് എന്നിവർ പങ്കെടുത്തു. പതിമൂന്നിനം പച്ചക്കറി തൈകളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. പാവൽ, പടവലം, പയർ, പീച്ചിൽ എന്നിവയാണ് വിളവെടുത്തത്.
അല്ല, സിൽക്കിൻ്റെ ഈ സ്ഥലത്ത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നമ്മുടെ സുകേശൻ്റെ എല്ലാം നേതൃത്വത്തിൽ ഇവിടെ കൃഷി ചെയ്തു വരികയാണ്. ഓരോ വർഷവും ടൺ കണക്കിന് പച്ചക്കറിയാണ് ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വർഷവും പച്ചക്കറി കൃഷി നല്ല രൂപത്തിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ വേനൽ വരികയാണ്, ഭയങ്കരമായ ചൂടാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ വിളവെടുപ്പ് നടത്തേണ്ട ആവശ്യമാണ്. നമുക്കാവശ്യമായ പച്ചക്കറി നമ്മളിവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ഒരു പ്രവർത്തന പരിപാടി കുറേ നാളുകളായിട്ട് നമ്മുടെ ഈ പ്രദേശത്ത്, കഞ്ഞിക്കുഴി പ്രദേശത്ത് നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തവണയും ഈ കൃഷി ചെയ്തിട്ടുള്ളത്. വളരെ നല്ല രൂപത്തിൽ ഇത് കൃഷി ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല പച്ചക്കറി, ജൈവ വളം ഉപയോഗിച്ച് നിൽക്കുന്ന പച്ചക്കറി, ഏറ്റവും ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമായ പച്ചക്കറി ഇവിടെ നിന്ന് ലഭ്യമാകുന്നതാണ്. അതിൻ്റെ വിളവെടുപ്പ് മഹോത്സവം വളരെ സന്തോഷത്തോടെ നിർവഹിക്കും.